ഞാനിപ്പോൾ പറയുന്ന വിഷയം ചിലപ്പോൾ സുന്നി സംഘടനയിലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. അപ്പോൾ ഞാൻ ആ വിഷയം പറയുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ കാണുക. നൗഷാദ് ബാഖവി ഉസ്താദ് കുറച്ച് പഴയ സ്പീച്ചാണ്, ഇതൊന്ന് കേൾക്കാം.
മലയാളത്തിൽ ഖുത്തുബ നടത്തുന്ന പള്ളികളിൽ ജുമാ നമസ്കരിക്കാമോ? കൊറ്റൈ സയ്യിദ് മുഹമ്മദ് എടത്തുരുത്തിയിൽ നിന്നും ചോദിച്ചിരിക്കുന്നു.
മലയാളത്തിൽ ഖുത്തുബ നടത്തുന്ന പള്ളികൾ ജുമാ നിസ്കരിക്കാമോ എന്നാണ്. ഖുത്തുബ എന്ന് പറയുന്നത് അതിൻ്റെ ഫർള് അറബി ഭാഷയിലായിരിക്കണം എന്നതാണ്. അപ്പോൾ ഖുത്തുബയിൽ നിർബന്ധമായ അൽഹംദുലില്ലാ പോലെയുള്ള സലാത്ത് പോലെയുള്ള കാര്യങ്ങൾ അറബിയിൽ പറയുന്ന പള്ളികളാണെങ്കിൽ കുഴപ്പമില്ല. അത് അറബിയിൽ തന്നെ, അറബിയിലായിരിക്കേണ്ടുന്ന ഖുത്തുബയുടെ നിർബന്ധ ഭാഗങ്ങൾ അറബിയിൽ തന്നെ അവതരിപ്പിക്കണം, എങ്കിലേ ആ ഖുത്തുബ ഖുത്തുബയാവൂ. നിസ്കാരം നമുക്ക് മലയാളത്തിലാക്കാൻ കഴിയില്ല, അത്തഹിയാത്ത് മലയാളത്തിലാക്കാൻ കഴിയില്ല, ബാങ്ക് മലയാളത്തിലാക്കാൻ കഴിയില്ല എന്നതുപോലെ ഖുത്തുബയും മലയാളത്തിലാക്കാൻ കഴിയില്ല. നിർബന്ധമായ കാര്യങ്ങൾ അറബിയിൽ തന്നെ പറയണം. പിന്നെ ചില സ്ഥലത്തൊക്കെ മലയാളത്തിൽ കുറച്ച് പറയും, നിർബന്ധമായ കാര്യങ്ങൾ അറബിയിൽ തന്നെ പറയും. അങ്ങനെയുള്ള സ്ഥലത്തൊന്നും നിർബന്ധത നഷ്ടപ്പെടാത്തത് കൊണ്ട് കുഴപ്പമില്ല. തീരെ മലയാളത്തിൽ മാത്രം ഖുത്തുബ നടത്തുന്ന സ്ഥലത്ത് നിസ്കാരം, ജുമാ നിസ്കാരം ഇസ്ലാമിക ഫിഖ്ഹി നിയമപ്രകാരം ശരിയാവുകയില്ല.
ഞാൻ വേറൊന്നുമല്ല, നമ്മളെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൂടുതൽ എം ഡി എം എ കേസും കഞ്ചാവ് കേസും കൊലപാതകങ്ങളൊക്കെ പേര് വരുന്നത് നമ്മുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട യുവാക്കളുടെ പേരുകളാണ്. കൂടുതൽ കൂടാതെ ആത്മഹത്യ ചെയ്യുന്നത് മുസ്ലിം പെൺകുട്ടികളാണ്. ഇതൊക്കെ നാട്ടിൽ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളിപ്പോൾ അധിക ആൾക്കാർ, യുവാക്കൾ, ഇന്നത്തെ തലമുറ കൂടുതലായിട്ടും ഇസ്ലാമികപരമായ സ്പീച്ച് കാണാൻ അവർക്ക് സമയമില്ല. റീൽസ് മാത്രം നോക്കുന്നു. റീൽസിലാണെങ്കിൽ സ്പീച്ചോ മോട്ടിവേഷനോ മതപരമായ ഒന്നും അവർ ശ്രദ്ധിക്കാതെ വെറും കഞ്ചാവിനും അതുപോലെ തന്നെ ഇങ്ങനത്തെ മാർക്കോ പോലത്തെ സിനിമകൾ ഇങ്ങനെ കണ്ടിട്ട് അവരെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സുന്നി പള്ളികളിൽ അപ്പോൾ ജുമുഅ കുത്തുബയുടെ വിഷയമാണ് പറഞ്ഞു വരുന്നത്. അതായത് ഇത്തരം ഏരിയകളിൽ, അതായത് നമ്മളെ ഈ കുത്തുബ കുത്തുബയുടെ ഭാഷ, അതായത് അറബിയിലുള്ളത് നമുക്ക് മലയാളത്തിലാക്കി കൂടെ? കാരണം ആ ഒരു സമയത്തുള്ള ഉത്ബോധനം അവരൊക്കെ ശ്രദ്ധിക്കും. യുവാക്കൾ പ്രത്യേകിച്ചിട്ട് ആ സമയത്ത് എല്ലാവരും വരുന്ന ഒരു സമയമാണ്, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്, ബാക്കി സമയങ്ങളെ പോലല്ല. അപ്പോൾ അവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് അവർക്ക് വേണ്ട നല്ല ഒരു ഉത്ബോധനം ഈ മയക്കുമരുന്നിനെതിരായി, സ്ത്രീധന പീഡനത്തിനെതിരായി, ഭാര്യമാരോട് നല്ല രീതിയിൽ പെരുമാറണം, ഭാര്യമാരെ കരയിപ്പിക്കാൻ പാടില്ല, സ്ത്രീധനത്തിൻ്റെ പേരിൽ ഉമ്മയോട് ചേർന്ന് പെങ്ങളോട് ചേർന്ന് നിങ്ങൾ അവരെ പീഡിപ്പിക്കാൻ പാടില്ല, ആത്മഹത്യകൾ നമ്മുടെ സമുദായത്തിൽ കൂടുന്നുണ്ട്. അങ്ങനത്തെ വിഷയങ്ങൾ ഇങ്ങനെ മാറി മാറി കൊടുത്താൽ നമ്മളെ ഇന്നത്തെ തലമുറ അത് കൂടുതൽ പിക്കപ്പ് ക്യാച്ചപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. ജുമക്ക് അവർ കൂടുതൽ ശ്രദ്ധിക്കാനും സാധ്യതയുണ്ട്, മറ്റു സമയങ്ങളെ പോലെയല്ല. അപ്പോൾ നൗഷാദ് ബാഖവി പറഞ്ഞതുപോലെ തന്നെ ആണെങ്കിൽ, അതായത് അറബി അതിൻ്റെ ഫർളും ഷർത്തുകളൊക്കെ ആദ്യം അവസാനം അറബികൾ പറഞ്ഞ് ഇടയിൽ നമുക്ക് കുറച്ച് ഉത്ബോധനം മലയാളത്തിലാക്കിയാൽ ആ കുത്തുബ ശരിയാവും എന്ന അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ നമ്മളെ മഹല്ലുകൾ ഇത് ചർച്ച ചെയ്യണം. എല്ലാ മഹല്ലിലും ഇത് നടപ്പാക്കി നടപ്പിലാക്കണം എന്നല്ല, ഇതുപോലുള്ള ഇതുപോലുള്ള ഈ മയക്കുമരുന്ന് കൂടുതലുള്ള പ്രദേശങ്ങൾ, അതിൽ യുവാക്കൾ കൂടുതൽ സ്ത്രീ പീഡനങ്ങളും അതുപോലെ തന്നെ സ്ത്രീധനത്തിൻ്റെ പേരിലും അതുപോലെ മയക്കുമരുന്നിൻ്റെ പേരിലും കൂടുതൽ പേര് കളങ്കപ്പെടുത്തുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ മലയാളത്തിൽ ഉത്ബോധനം അല്ലെങ്കിൽ എല്ലായിടത്തും ഇത് ഭാവിയിൽ കൊണ്ടുവന്നാൽ കൊണ്ടുവന്നാൽ നല്ലതല്ലേ എന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. ഞാൻ അതിന് അല്ലെങ്കിൽ ഫത്വ കൊടുക്കാൻ അല്ലെങ്കിൽ വേണമെന്ന് പറയാനോ ഞാൻ ആളല്ല, അത്രയ്ക്ക് ഈമാനൊന്നോ അത്രയ്ക്കുള്ള അറിവൊന്നും എനിക്കില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു അഭിപ്രായമുള്ള സ്ഥിതിക്ക് ഇപ്പം ഞാനിപ്പോൾ ഗൾഫിൽ എൻ്റെ പള്ളിയിൽ ഞാൻ ഒരു സുന്നി ആശയക്കാരനാണ്. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത പള്ളിയിൽ ഉറുദു ആണ് ഖുത്തുബ, എനിക്ക് പിന്നെ അറബി എന്നോട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടേക്ക് തന്നെ പോകുന്നത്. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ അവിടെ ഫർത്ത് ഷർളും ഫർത്തും ഒക്കെ അനുസരിച്ചിട്ട് തന്നെയാണ് അവർ ആദ്യം അവസാനമൊക്കെ അറബി പറഞ്ഞിട്ടാണ് ബാക്കി ഉറുദു പറയുന്നത്. അതുകൊണ്ട് അത് ശരിയാവും എന്നൊരു അഭിപ്രായം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാം, കമൻറ്റിലൂടെ നിങ്ങൾക്ക് അഭിപ്രായം പറയാം. അതായത് കൂടുതൽ ഫുള്ള് മലയാളമാക്കണോ അല്ലെങ്കിൽ ഇത് സലഫിക്ക് അനുകൂലമായ പോസ്റ്റ് എന്ന് പറയാനും കഴിയില്ല. അങ്ങനെ അങ്ങനെ ഞാൻ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് തിരുത്തി തരാം ഇൻഷാ അല്ലാഹ്.